ക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചാഹുവിനെ അവനോടാണ് എന്നോടെ പ്രാർത്ഥന അവനാണ് എന്നോട് സൃഷ്ടാവ് അലിഫൻ അക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചാഹുവിനെ അവനോടാണ് എന്നുള്ള പ്രാർത്ഥന അവനാണ് എന്നോട് സൃഷ്ടാവ് എന്നക്ഷരമെൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ഭസ്മില്ല ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങില്ല ഇനി ഒരു നാളും ഞാൻ ബ എന്നക്ഷരം എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ഭസ്മില്ല ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങി ഇനിയൊരു നാളും ഞാൻ എന്നക്ഷരമെൻ്റെ മനസ്സിൽ ഓമിപ്പിച്ചു തൗബയത് തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ താ എന്ന അക്ഷരം എൻ്റെ മനസ്സിൽ ഓമിപ്പിച്ചു തൗബയത് തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ സ എന്നക്ഷരം എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു സ എന്നാക്ഷരമെൻറെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ ഒന്നിനു പത്തായി സ്വർഗം തന്നെ അല്ലാഹു അക്ഷരം അക്ഷരമെൻറെ മനസ്സിൽ ഓമിപ്പിച്ചതു ജന്നത്ത് കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരണേനാതാരങ്ങൾക്ക് ജീമൻ അക്ഷരം എൻ്റെ മനസ്സിൽ ഓമിപ്പിച്ചതു ജന്നത്ത് കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരളേ നാധാരങ്ങൾക്ക് എന്ന അക്ഷരം എന്റെ മനസ്സിൽ ഊർമ്മിപ്പിച്ചത് ഹന്തുകളെ അനവധി എല്ലാം അനുഗ്രഹങ്ങൾ നൽകിയറപ്പിന് സ്തുതിയോ ഹരം എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ഹിന്ദുകളെ അനവധി നൽകിയ റബ്ബിനു സ്തുതിയോതു അനവധിയല്ലോ അനുഗ്രഹങ്ങൾ നൽകിയ റബിന് സ്തുതിയോതു